അയ്യോ, ഇതെങ്ങനെ കേറി? എന്താ?
ഈ കസേര വഴി കയറിയതാ.
നീ എങ്ങനെ കേറിയത്?
അതെന്താ ഈ സംഭവം?
എന്റെ ദൈവമേ, മേളിലും ഒന്നും വെക്കണ്ട, മേളിലോട്ട് കയറ്റം തുടങ്ങി.
ഇതെടുക്കാൻ വേണ്ടി.
സ്നോയെ സ്നോയെ, എന്തിനാടാ ഈ ഇവിടെ കയറിയത്? എന്തിനാ കയറി? അമ്മ സോപ്പ് അടിക്കുമൊന്നും വേണ്ട, സോപ്പ് ഇടുവോ, സോപ്പ് അടിക്കുമൊന്നും വേണ്ട. ഇത് വേണ്ട വേണ്ട വേണ്ട, സോപ്പ് ഇടുവൊന്നും വേണ്ട, സോപ്പ് ഇടുവൊന്നും വേണ്ട.
അവള് താഴെ ഇറക്കാൻ വേണ്ടിയാ, താഴെ ഇറക്കാൻ വേണ്ടി.
താഴെ കയറിയ പോലെ അങ്ങോട്ട് ഇറങ്ങിയാ മതി. ഓ നക്കുന്നു നക്കുന്നു, വേണ്ട, കേറിയ പോലെ അങ്ങോട്ട് ഇറങ്ങിയേച്ചാ മതി.
നിക്കുന്ന നോക്ക്,
വേണ്ട, ഇല്ല ഇല്ല, ലേലു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കേറിയ പോലെ ഇറങ്ങിയേച്ചാ മതി കേട്ടാ. എങ്ങനെ കേറിയത്?
താഴെ നിർത്തിക്ക്,
എങ്ങനെ കയറി? ഇരിക്ക അവിടെ, ഇരിക്ക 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 ഇരിക്ക. അമ്മ ഇറക്കാൻ വേണ്ടിയാണ്. എന്തിനാ പിന്നെ കേറിയത്? എങ്ങനെ കേറിയത് എങ്ങനെയാ?
അവിടെ നിർത്താണ്.
അതുപോലെ അങ്ങോട്ട് അമ്മച്ചി ഇറങ്ങിയാ മതി. ഇരിക്ക ഇരിക്ക അവിടെ, ഇരിക്ക അവിടെ, അവിടെ ഇരിക്ക അവിടെ. ആ കൈതച്ചക്ക കണ്ടോണ്ട് കയറിയതാ അല്ലേ? എന്നിട്ട് കിട്ടിയാ? മുഖത്ത് വല്ലതും കൊണ്ട് കാണും, അത് മുഖത്ത് കൊണ്ട് കാണും, അതിന്റെ മുള്ളു കൊണ്ട് കാണും. കൊണ്ടാ? കണ്ടാ കൊണ്ടാ? അപ്പൊ ഞാൻ ഇറക്കി വിടും. അതിനാണ് അത് ഇട്ടത്. മോള മുഖത്തോണ്ട്
വണ്ടിയാണോ ഇവള്? കേറിയ വഴി അങ്ങ് ഇറങ്ങിയാ പോരെ.
കേറിയ പോലെ അങ്ങോട്ട് ഇറങ്ങട്ടെ.
അമ്മയുടെ കൂടെ കൈതച്ചക്ക പൊളിക്കാൻ.
മണണ്ട? ഓ അതും കൂടെ പൊളിക്കേ.
മണമുണ്ടാച്ചോ?
മണമുണ്ടോ സ്നോ?
മണമുണ്ടാ സ്നോ?
ദോശയ്ക്ക് മണമുണ്ടോ? നോക്കി നോക്കി.
സുന്ദരി,
അത് കണ്ടോണ്ടാ കയറിയത്. ഇത് കൊണ്ട് കളയണ്ടേ. അത് കടിച്ചു പൊളിക്കുവാ. ആ കേറിയ പോലെ ഇറങ്ങിയാ
റാമ്പോക്ക് നടത്താനുള്ള സ്ഥലമല്ല. എന്ത് ക്യൂട്ടി ബൈ. യോ സുന്ദരിയാണ് അമ്മ ഇത്.
അയ്യേ സുന്ദരിക്കുട്ടി. ഇല്ല ഇല്ല, അമ്മ എടുക്കത്തില്ല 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 എടുക്കത്തില്ല. എങ്ങനാ കേറിയത്? എങ്ങനാ കേറിയത്? എന്തിനാ കേറിയത്? ഇല്ല, ഞാനൊന്നും നിന്നെ ഞാൻ തൊടത്തില്ല. നീ എന്തിനാ കേറിയത്?
ബാ സ്നോ, ഞാൻ എടുക്കാം, ബാ എൻ്റെ അടുക്കേ വാ.
നിന്നെ അത്ര വിശ്വാസം പോരതാരെ.
ഓ, എൻ്റെ അടുക്കേ വരത്തില്ല.
ഇത്ര പൊക്കത്തീന്നേ അമ്മയ്ക്ക് ഇറക്കാൻ പറ്റത്തുള്ളൂ അവരെല്ലാരും.
ബാ സ്നോ ബാ, ഞാൻ എടുക്കാം, ബാ ഇറക്കാന്ന്.
ഞാനോ നിന്നെ വിശ്വസിക്കത്തില്ല.
സ്നോ ബാ, സ്നോ സോയേ വാടി, ഞാൻ ഇറക്കിത്തരാന്ന്.
എനിക്കൊക്കെ ഇല്ല, എനിക്ക് എൻ്റെ അമ്മേനെയാണ് വിശ്വാസം. എൻ്റെ അമ്മയാണ് എന്നെ എടുക്കുന്നത്. എൻ്റെ അമ്മേനെ മാത്രമേ എനിക്ക് വിശ്വാസമുള്ളൂ. കണ്ടോ, എനിക്ക് എൻ്റെ അമ്മേനെ മാത്രമേ വിശ്വാസമുള്ളൂ. കണ്ടോ, അമ്മ എന്നെ താഴെ ഇടാതെ ഇറക്കുന്നു.
എന്തായാലും ഇന്ന് ഇറക്കാൻ പോകുന്നില്ല.
ഇതെന്ത് മുഖം നോക്കിക്കേ. കൊഞ്ചി കൊഞ്ചി.
ലേലു അല്ലു ലേലു അല്ലു പറ. അമ്മേ പറ്റിപ്പോയമ്മേ, പറ്റിപ്പോയമ്മേ, എന്നെ ഇറക്കമ്മേ പ്ലീസ്, എന്നെ ഇറക്കമ്മേ, പറ്റിപ്പോയി പറ്റിപ്പോയി അതല്ലേ ഉദ്ദേശിച്ചേ. ഞാൻ ഇറക്കത്തില്ല, ഞാൻ ഇറക്കത്തില്ല, ഞാൻ ഇറക്കത്തില്ല, ഞാൻ ഇറക്കത്തില്ല. ഈ പെണ്ണിനെ ഞാൻ ഇറക്കത്തില്ല. ഉടായിപ്പ്. Dining table ൽ കയറിയ പെണ്ണിനെ ഞാൻ ഇറക്കത്തില്ല. ഇവിടെ ഇനി ഫുഡ് എങ്ങനെ വെക്കും? ഇത് വല്ലാത്ത പരമായി പോയല്ല. ഇവിടെ പോലും ഒരു സേഫ്റ്റി ഇല്ലല്ലോ. ഇവിടെ പോലും ഒരു സ്നോയെ കെട്ടിയിടരുത്, സ്നോയെ കെട്ടിയിടരുതെന്നും പറഞ്ഞ് എല്ലാരും പ്രശ്നം. സ്നോയുടെ ആരാധകര് മൊത്തം സ്നോയെ കെട്ടിയിടല്ലേ, കെട്ടിയിടല്ലേ, അയ്യോ കെട്ടിയിടല്ലേ എന്നും പറഞ്ഞു.
ഉം.